സങ്കീർത്തനം 123:2. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ പക്കലേക്കെന്ന പോലെ ദാസിമാരുടെ കണ്ണുകൾ സ്വാമിനിയുടെ പക്കലേക്കെന്ന പോലെ ദൈവമേ, നിന്റെ കരുണ നിറയുവോളം ഞങ്ങളുടെ കണ്ണുകൾ നിന്റെ നേരെ തിരിഞ്ഞിരിക്കുക കർത്താവേ. ഈശോയെ മനസ്സിൽ കണ്ട പൊന്നുമക്കളെ, ദൈവത്തെ മനസ്സിൽ കാണുമ്പോൾ തന്നെ നമ്മുടെ സങ്കടങ്ങൾ ഒഴുകിപ്പോകും പ്രിയപ്പെട്ടവരെ. നമ്മുടെ വേദനകൾ മാറിപ്പോകും, നമ്മുടെ ടെൻഷൻ ദൂരെ പോകും. ഒന്ന് കണ്ട ആ ദൈവത്തെ. അതുകൊണ്ടാ ദൈവത്തിന്റെ വചനം ഇങ്ങനെ പറഞ്ഞ്, അവിടുത്തെ നോക്കിയവരെല്ലാം പ്രകാശിതരാകും. ആ യേശുക്രിസ്തുവിനെ നീ മനസ്സിൽ ഒന്ന് നോക്കിക്കേ, ആ മുഖത്തോട്ടൊന്ന് നോക്കിയിരുന്ന് നിന്റെ ആ ദുഃഖം ഇപ്പം തന്നെ മാറിപ്പോകും. അത് ചിലപ്പോൾ കണ്ണുനീരായിട്ടാണ് ഒഴുകിപ്പോവുക. ഈശോയുടെ മുഖത്തേക്ക് നോക്കിയിരിക്കട്ടെ. ദാസന്റെ കണ്ണുകൾ യജമാനന്റെ പക്കലേക്കെന്ന പോലെ, ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ പക്കലേക്കെന്ന പോലെ, ദൈവമേ, നിന്റെ കരുണ നിറയുവോളം ഞങ്ങളുടെ കണ്ണുകൾ നിന്റെ നേരെ തിരിഞ്ഞിരിക്കുക. നിന്റെ കരുണ നിറയുവോളം. നീ കരുണ കാണിക്കുന്നവനാ, നീ കരുണാമയനാ. കരുണ അർഹിക്കാത്ത ഞങ്ങളിലേക്ക് നിന്റെ കരുണ ഒഴുക്കും എന്ന പ്രതീക്ഷയിൽ ഞങ്ങളിതാ ദാസൻ യജമാനെ നോക്കുന്ന പോലെ ഞങ്ങൾ നോക്കുക. ദൈവമേ, നിന്റെ കരുണ ഞങ്ങളിൽ നിറയട്ടെ. തലയ്ക്കകത്ത് ഭാരമുള്ള വ്യക്തിയെ നീ ഇപ്പോൾ തൊട് ദൈവമേ. കടുത്ത തലവേദനയുമായിട്ട് ഈ ആരംഭത്തിൽ തന്നെ വിഷമിക്കുന്ന ആ മകളെ നീ സ്പർശിക്കുക കർത്താവേ. രണ്ട് കരമുയർത്തി ഒന്ന് ദൈവത്തെ സ്തുതിച്ച് ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. ഷിയളരിയ റബ്ബനാര ശണ്ടളരിയ അരിയ അരിയ. എല്ലാവരും മൈക്കിന്റെ മ്യൂട്ട് മാറ്റി സ്തുതിക്കട്ടെ ദൈവത്തെ. ആരാധന, ആരാധന, ആരാധന. ഉറക്കെ സ്തുതിക്കട്ടെ, ഉറക്കെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah.
സങ്കീർത്തനം 123:2 ആരെങ്കിലും ഒന്ന് വായിക്കാമോ? സങ്കീർത്തനം 123:2 ഒന്ന് വായിച്ച് ഈ വചനം. ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കയ്യിലേക്ക് എന്ന പോലെ. യജമാനൻ തരും എന്തെങ്കിലുമൊക്കെ പ്രിയ മക്കളെ. യജമാനൻ കരുണയോടെ നമുക്ക് നൽകും. അതുകൊണ്ട് ദാസന്റെ കണ്ണുകൾ, ആ വേലക്കാരന്റെ കണ്ണുകൾ ആ യജമാനന്റെ കയ്യിലേക്കെന്ന പോലെ, ദാസിമാരുടെ കണ്ണുകൾ സ്വാമിനിയുടെ കയ്യിലേക്കെന്ന പോലെ, ദൈവമേ, നിന്റെ കരുണ നിറയുവോളം, നിന്റെ കാരുണ്യം വർഷിക്കുവോളം ഞങ്ങളുടെ കണ്ണുകൾ നിന്റെ നേരെ തിരിഞ്ഞിരിക്കുക. ഇതൊരു തവണ അങ്ങോട്ട് ചോദിച്ചു, നിന്റെ കരുണ ചൊരിയണേന്നും പറഞ്ഞ് കിട്ടിയില്ല, ആ പ്രാർത്ഥന അവസാനിപ്പിച്ച് പോവല്ല വേണ്ട പ്രിയമക്കളെ. രാവിലെ വിത്ത് വിതയ്ക്കുക, വൈകിട്ടും കൈ പിൻവലിക്കരുത്. ഏതാണ് ഗുണം ചെയ്യുക, ഏതാണ് ഫലം തരിക എന്ന് ആരറിഞ്ഞു പ്രിയമക്കളെ? അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞ് നീ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഒരു ദാസൻ യജമാനൻ്റെ കയ്യിലേക്ക് കരുണയോടെ വീക്ഷിക്കുന്ന പോലെ ഒരു ദാസി, ഒരു വേലക്കാരി അവളുടെ യജമാനത്തിയുടെ കയ്യിലേക്ക് കാരുണ്യത്തോടെ കരുണയ്ക്ക് വേണ്ടി നോക്കുന്ന പോലെ നിന്റെ ദൈവമായ കർത്താവ് കരുണയുള്ള ദൈവം, ആ ദൈവത്തിൽ നിന്ന് കരുണ ലഭിക്കാൻ നീയും അതുപോലെ ആ ദൈവത്തിലേക്ക് നോക്കണം, കരുണ നിറയുവോളം. ആ വാക്കിനവിടെ പ്രത്യേകത പ്രിയ മക്കളെ, കരുണ നിറയുവോളം നീ നോക്കണം. കരുണ നിറയും, അതുറപ്പാ. കരുണ കാണിക്കും ദൈവം. കാരണം എൻ്റെ സ്വർഗീയ പിതാവ് കരുണയുള്ളവനാണ്. ആ ദൈവത്തിൽ നിന്ന് കാരുണ്യം മാത്രമേ ഉള്ളൂ പ്രിയമക്കളെ. അതല്ലേ എത്രയോ കരുണയുടെ വാചകങ്ങൾ ദൈവം എഴുതി വെച്ചിട്ടുണ്ട്. മുല കുടിക്കുന്ന കുഞ്ഞിനെ അതിൻ്റെ അമ്മയ്ക്ക് മറക്കാൻ പറ്റുമോ? പെറ്റമ്മ തൻ്റെ മോനോട് കരുണ കാണിക്കാതിരിക്കുമോ? ആ അമ്മ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ലെന്ന്. എനിക്ക് നിന്നോട് നിസ്സീമമായ കാരുണ്യം തോന്നുക. അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, അപ്പനെപ്പോലെ ഞാൻ നിന്നെ തോളിലേറ്റി സംരക്ഷിക്കും. എനിക്ക് നിന്നോട് കരുണ തോന്നുക. മലകൾ അകന്നു പോയേക്കാം, കുന്നുകൾ മാറ്റപ്പെട്ടേക്കാം, പക്ഷേ എൻ്റെ കാരുണ്യം, എൻ്റെ സ്നേഹം നിന്നിൽ നിന്നൊരിക്കലും അകലില്ല.